ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ചെറുനാരങ്ങ അച്ചാറാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറുനാരങ്ങ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലാണിത് ഞാൻ വഴറ്റിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം, അതുപോലെ തന്നെ നല്ലെണ്ണയും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കയ്പും ചവർപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വഴറ്റിയെടുക്കുന്നത്. നമുക്ക് ഇത് ഉപ്പിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ചില ആളുകളിത് ഉപ്പിലിട്ടിട്ടാണ് വെക്ക വെച്ചിട്ടാണ് അച്ചാർ തയ്യാറാക്കുന്നത്. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ നമുക്ക് നേരിട്ട് തന്നെ അച്ചാറാക്കാവുന്നതാണ്. നമുക്ക് അച്ചാറൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക്. അപ്പോൾ നമ്മുടെ നാരങ്ങയൊക്കെ വഴറ്റി റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ മുകളിലുള്ള ഒരു കറ പോലൊക്കെ വന്നിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്ത് വെക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെക്കുക. അതിനുശേഷം ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഉപയോഗിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ നല്ലെണ്ണയും ചേർക്കാവുന്നതാണ്. അതിനുശേഷം അല്പം കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് അല്പം ഉലുവ കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഉലുവയും ഒന്ന് ചൂടായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക്, അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇവ കൂടി എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മളിവയൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം മാത്രമാണ് അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കേണ്ടത്. അപ്പം ഞാനിവിടെ അച്ചാർ പൊടി ഉപയോഗിക്കുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള കായവും ഉലുവ പൊടിച്ചതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാനിന്നിവിടെ അച്ചാർ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരു അച്ചാറാണിത്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തന്നെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഒന്ന് ചൂടാക്കി കൊടുക്കുക. ആ മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ അച്ചാർ പൊടിയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കായം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഉലുവ വറുത്ത് പൊടിച്ചതാണ്, വീട്ടിൽ തന്നെ ഞാൻ പൊടിച്ചെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇവയെല്ലാം തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. നമുക്ക് അച്ചാർ പൊടി ഇല്ലാതെയും ഇതുപോലെ കായവും ഉലുവയൊക്കെ ചേർത്ത് തന്നെ അച്ചാർ ഉണ്ടാക്കാവുന്നതാണ്.
ഇതുപോലെ ഏത് അച്ചാറും വേണമെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ, ഇല്ലെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ വളരെ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലാം തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളെ മസാലപ്പൊടികളൊക്കെ തന്നെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നേരത്തെ അരിഞ്ഞ് വെച്ച് എടുത്ത് വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ചില ആളുകൾ ചെറുനാരങ്ങ രണ്ട് മൂന്ന് ദിവസം ഉപ്പിലിട്ടതിന് ശേഷം മാത്രമാണ് അച്ചാർ തയ്യാറാക്കുന്നത്. ചിലർ പുഴുങ്ങിയിട്ട് അച്ചാർ തയ്യാറാക്കാറുണ്ട്. നമ്മൾ ഇന്നിവിടെ ചെറുനാരങ്ങ എണ്ണയിലൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് അച്ചാർ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ അച്ചാറൊന്ന് തയ്യാറാക്കി നോക്കണം, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ ചെറുനാരങ്ങയും മസാലപ്പൊടികളെല്ലാം തന്നെ നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് ചേർക്കാനുള്ളത് വിനാഗിരി മാത്രമാണ്. അച്ചാറിന് കൂടുതൽ ചാറ് ആവശ്യമുള്ളവർ വെള്ളം തിളപ്പിച്ചിട്ട് അത് തണുത്തതിന് ശേഷം അതിൽ ചെറുതായിട്ട് അവസാനം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും അച്ചാറൊന്ന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു അച്ചാറാണ്. ഉപ്പിലിട്ട് വെക്കുകയോ പുഴുങ്ങിയിട്ടോ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതാക്കി എടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.